എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നമസ്കാരം. ജ്യോതിഷ വിശ്വാസികൾ എന്ന് ഞാൻ പറഞ്ഞത് ശാസ്ത്രത്തെ വിശ്വസിക്കുന്നവരോട് വേണം ശാസ്ത്രത്തെക്കുറിച്ച് പറയാൻ. കാരണം കണ്ണു കാണാത്തവരോട് കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ആയുർവേദം ശാസ്ത്രമാണ്. ഇതെല്ലാം ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, നാല് വേദങ്ങളാണ്. ആ നാല് വേദങ്ങളിൽ ഋഗ്വേദത്തിന്റെ ഉപാംഗവേദമാണ് ആയുർവേദം. ഈ ആയുർവേദം കഴിക്കുമ്പോൾ അവിടെ നമുക്ക് മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല, രാഷ്ട്രമില്ല, ദേശമില്ല. അത് സയൻസാണ്. അതാര് കഴിച്ചിരുന്നാലും അവരുടെ രോഗം മാറും. അതേ അടിസ്ഥാന ഗ്രന്ഥമായ ഋഗ്വേദത്തിൽ നിന്ന് അടുത്ത ഒരു പാർട്ട് അല്ലെ ഉപാംഗമാണ് ജ്യോതിഷം. ശരിക്കും ജ്യോതിഷം ചക്ഷുഷീജ, ജ്യോതിഷം വേദത്തിന്റെ കണ്ണായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, ശനിമാറ്റം വളരെയധികം ആശങ്കയിലാണ് ജനങ്ങൾ. ഈ ശനിയുടെ മാറ്റം വളരെ ദോഷകരമായി പ്രകൃതിയെയും മനുഷ്യനെയും സർവചരാചരങ്ങളെയും ബാധിക്കും. ഈ മാർച്ച് 28, 2025 മാർച്ച് 28 ശനി ഗ്രഹം മാറുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ പലർക്കും കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി തുടങ്ങിയിട്ടുള്ള ഭാവത്തിൽ കൂടെ, അതായത് ശരിക്കും പറഞ്ഞാൽ ജന്മക്കൂറിന്റെ 4, 7, 10 രാശികളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി എന്നും, ജനിച്ച കൂറിന്റെ അഷ്ടമരാശിയിൽ കൂടി ശനി സഞ്ചരിക്കുന്നതിനെ അഷ്ടമശനി ദുരിതകാലമെന്നും, ഒരു രാശിയുടെ ജന്മത്തിലും 12-ലും 2-ലുമായി ശനി സഞ്ചരിക്കുമ്പോൾ ഒരു കൂറിന്റെ ആ ജനിച്ച കൂറിലും അതിന്റെ 2-ലും 12-ലുമായി ശനി സഞ്ചരിക്കുമ്പോൾ അതിനെ ഏഴര ശനി എന്നും പറയും. ഈ കാലയളവ് വളരെ ദോഷകരമാണ്. കാര്യം വരാഹമിഹിരൻ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് കാലാത്മാ ദിനക മനസ്തുകനകു സത്വം കുജോജ്ഞോവച ജീവോ ജ്ഞാനസുഖം സതഞ്ച ദുഃഖം ദിനേശാത്മജ രാജാനോ രവിശീതഘോഷിസോ നേതോ കുമാരോ ബുധ ദുഃഖം ദിനേശാത്മജ. ദുഃഖത്തെ തരുന്ന ഗ്രഹം, ക്ലേശത്തെ തരുന്ന ഗ്രഹം, മരണായ മന്ദക, അവസാനം മരണത്തെ നമുക്ക് ഒരു ഭൂമിയിൽ നിന്നും ഒരു ജീവനെ വേർപെടുത്തി കൊണ്ടുപോകുന്നതിനുള്ള കാരണം വരെ ആകുന്ന ഒരു ഗ്രഹമാണ് ശനി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഷ്ടമ ശനി കാലയളവിലും കണ്ടകശനി കാലയളവിലും ഒക്കെയാണ് കണ്ടകൻ കൊണ്ടേ പോകും എന്ന് പറയും. അത് ഗണക സംഹിതയിൽ ശരിക്കും പറഞ്ഞാൽ ഈ ശനിയെക്കുറിച്ച് ഒരു പറയുന്ന ഒരു ഭാഗമുണ്ട്. കണ്ടകശനി തടുത്തൂടെ ശനി നിന്നാൽ പണ്ടുള്ള മുതൽ വിറ്റ് പരദേശം പോയിടും, ഉണ്ട ചോറിന് വിലക്കൊണ്ട് ദോഷങ്ങൾ പലതുണ്ട്. അപ്പൊ കണ്ടകശനി ദോഷകാലഘട്ടത്തിൽ പണ്ടുള്ള മുതൽ വരെ വിറ്റുപെറുക്കി ദേശം വിട്ടു പോകും. ഉണ്ട ചോറ് എന്ന് വെച്ചാൽ അവനവന്റെ കർമ്മത്തിനും തൊഴിലിനും അന്നം ഏത് രീതിയിലാണോ നമ്മൾ സ്വീകരിക്കുന്ന ആ ഭാഗത്തിന് പോലും ദോഷം ഉണ്ടാകുന്നു.
അങ്ങനെ ഈ 2025 ശനിമാറ്റം പലർക്കും ഏഴര ശനിയും കണ്ടകശനിയും അഷ്ടമശനിയും ഒക്കെ വിടുമ്പോൾ ആ ദുരിതവും കൊണ്ടുപോവുകയാണ്. പല മരണങ്ങളും നടന്നു കഴിഞ്ഞു, പല അപകടങ്ങൾ, പല കഷ്ടനഷ്ടങ്ങൾ, തൊഴിൽ നഷ്ടങ്ങൾ, എന്തിന് എല്ലാ തരത്തിലുള്ള നഷ്ടങ്ങളും സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ തന്നെ. പിന്നെ പലർക്കും തുടങ്ങുകയാണ്. ചില രാശിയിൽപ്പെട്ട ആളുകൾക്ക് കണ്ടകശനി, ഏഴര ശനി ദോഷ ദുരിതകാലങ്ങൾ മാറിപ്പോയി ചിലർക്ക് തുടങ്ങുന്നു. അപ്പൊ ഇവിടെ മേടക്കൂറിൽപ്പെട്ടവർക്ക് ഏഴര ശനി കാലഘട്ടം തുടങ്ങുകയാണ്. മേടക്കൂറിൽ അശ്വതി ഭരണി കാർത്തികയുടെ കാലം മേടക്കൂറിൽപ്പെട്ടവരാണ്. പിന്നെ എടവക്കൂറ്, ആ എടവക്കൂറിൽപ്പെട്ട ആളുകൾക്ക് കണ്ടകശനി വിടുന്ന ഒരു സമയമാണ്. കർമ്മത്തിൽ നിൽക്കുന്ന ശനി വിടുതൽ വരുന്ന വിടുന്ന സമയമാണ്. മിഥുനക്കൂറ്, ആ മിഥുനക്കൂറിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കർമ്മത്തിലേക്ക്, അവരുടെ കർമ്മഭാവത്തിലേക്ക്, തൊഴിൽ സ്ഥാനത്തിലേക്ക് ശനി വരികയാണ്. അപ്പൊ അങ്ങനെ മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രം എന്ന് പറയുമ്പോഴത്തേക്കും പുണർതം, മകയിരത്തിന്റെ പകുതിയും പുണർതവും തിരുവാതിരയും ഒക്കെ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ആ മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കർമ്മത്തിലേക്ക് ശനി പ്രവേശിക്കുകയാണ്. പുണർതത്തിൽ കാല പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമശനി വിടുകയാണ്. അഷ്ടമം എന്ന് പറഞ്ഞാൽ ആയുസിന്റെ ഭാഗമാണ്. ആ അഷ്ടമശനി വിടുന്ന സമയം വളരെ ദോഷകരമായിരിക്കുന്ന സമയമാണ്. ഇനി അടുത്ത ചിങ്ങൻ രാശി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മകം പൂരം ഉത്രത്തിക്കാല്, ഈ മകം പൂരം ഉത്രത്തിക്കാല് നക്ഷത്രക്കാർക്ക് ശരിക്കും കണ്ടകശനി വിടുകയാണ്. കണ്ടകശനി വിട്ടിട്ട് അഷ്ടമത്തിലേക്ക്, ആയുസിന്റെ ഭാവത്തിലേക്ക് കയറുകയാണ് ശനി. അത് ഈ കണ്ടകശനി വിടുന്നതും അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം ആ ഒരു സമയം വളരെ ദോഷമാണ്, 2.5 കൊല്ലത്തെ സമയം. പിന്നീട് കന്നിക്കൂറ്, കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കെന്ന് വെച്ചാൽ ചിത്തിര, അത്തം ഈ നാളുകാർക്കെല്ലാം ഉത്തരത്തിൽ മുക്കാല് ഈ നക്ഷത്രക്കാർക്ക് കണ്ടകൻ കയറുകയാണ്, കണ്ടക സ്ഥാനത്തേക്ക് ശനി കയറുകയാണ്. വൈവാഹികമായിരിക്കുന്ന ക്ലേശങ്ങൾ, പോക്കുവരവ് ഭാഗങ്ങളിലെ നഷ്ടങ്ങൾ, യാത്രയിലൂടെ ക്ലേശങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ ശിഥിലമാകുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് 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 കാര്യങ്ങൾക്ക് തടസ്സങ്ങളും വിഘ്നങ്ങളും ഉണ്ടാകും. തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ദോഷം പറയാനില്ല. എന്നാൽ അനിഴം, കേട്ട തുടങ്ങിയിട്ടുള്ള നക്ഷത്രം, വിശാഖം, അനിഴം, കേട്ട തുടങ്ങിയിട്ടുള്ള നക്ഷത്രക്കാർക്ക് വൃശ്ചികക്കൂറ്, ആ വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കണ്ടകശനി വിടുകയാണ്. പിന്നെ ധനുക്കൂറ്, ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രം മൂലം, പൂരാട, ഉത്രാടം ഈ നക്ഷത്രങ്ങൾ ധനുക്കൂറിൽപ്പെട്ട, ഈ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്, നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ് ശനി. ഇത് ഗ്രഹവുമായി ബന്ധപ്പെട്ട് വാഹന സംബന്ധമായിരിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, കുടുംബപരമായിരിക്കുന്ന ദുരിതങ്ങൾ, ഈ ഒരു സ്ഥാനത്തേക്കാണ് ശനിയുടെ പ്രവേശനം. പിന്നെ മകരക്കൂറ്, മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവിട്ടം, ചതയം, തിരുവോണം, അല്ല അവിട്ടം, ഉത്രാടത്തി മുക്കാല്, അവിട്ടം, തിരുവോണമൊക്കെ മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. ആ നക്ഷത്രക്കാർക്ക് ശരിക്കും ഏഴര ശനി വിടുതൽ വരികയാണ്. 7.5 കൊല്ലമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക്. അപ്പൊ ഈ ശനി കയറുന്ന സമയവും ശനി വിടുന്ന സമയവും രണ്ടും അപകടമാണ്. വെടികൊണ്ടൊരു പന്നിയെ പോലെയാണ്. ഏത് പ്രകാരേണയുള്ള ദുരിതങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. മരണം വരെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. പിന്നെ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ജന്മത്തിലേക്ക് ശനി പ്രവേശിക്കുകയാണ്. അതൊക്കെ ഈ ശനി ഏറ്റവും മാരകമായിരിക്കുന്ന ഒരു ഗ്രഹമാണ്. എന്നാൽ ശനി ഒരാളുടെ രാശിയിൽ ഇഷ്ടസ്ഥാനത്ത്, ഉച്ചരാശി സ്വക്ഷേത്രമായിരിക്കുന്ന മകരത്തിലോ കുംഭത്തിലോ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ശനിയുടെ ഉച്ചാവകാശം പറഞ്ഞിരിക്കുന്ന തുലാം രാശിയിൽ നിൽക്കുമ്പോഴോ ഒന്നും അങ്ങനെയുള്ളവർക്ക് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി സമയങ്ങളൊന്നും ദോഷം ചെയ്യത്തില്ല. അവർക്ക് നല്ലതായിരിക്കും അത്തരം സമയം. അപ്പൊ ഈ ശനിയെ പ്രീതിപ്പെടുത്താൻ ശിവക്ഷേത്രത്തിൽ ധാരാ കുങ്കുമമാല, മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹോമം പോലെയുള്ള കാര്യങ്ങൾ, പഞ്ചാക്ഷരി ജപങ്ങൾ, അതുപോലെ നീരാഞ്ജനം കത്തിക്കുക, ഹനു